ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ മഴതോരും മുമ്പേയുടെ വരാനിരിക്കുന്ന അടിപൊളി വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ കുറച്ച് എപ്പിസോഡുകൾക്ക് ശേഷം വരാനിരിക്കുന്ന വിശേഷമൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. അങ്ങനെ അലീനയും അതുപോലെ തന്നെ ഈ ബാലചന്ദ്രനും ഒക്കെ തിരികെ വീട്ടിലെത്തിയതിന് ശേഷം ഹോസ്പിറ്റലിലായിരുന്നു. ഹോസ്പിറ്റലിൽ കിടന്ന ബാലചന്ദ്രന് എന്താണ് സത്യത്തിൽ സംഭവിച്ചത് എന്ന് നമ്മുടെ വൈജയന്തിക്ക് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. കാരണം കൈതക്കലെ ആരെയും കയറി കാണാനായിട്ട് ഇയാൾ സമ്മതിക്കത്തില്ല. അതിനൊക്കെ ശേഷം അവസാനം വൈജയന്തിക്ക് മനസ്സിലായി എന്തോ പന്തികേട് ഉണ്ട് എന്ന് മനസ്സിലായി. അങ്ങനെ കുറെ അന്വേഷണമൊക്കെ നടത്തുകയൊക്കെ ചെയ്തു കേട്ടോ. വൈജയന്തിക്ക് പക്ഷേ തിരിച്ചറിയാനായിട്ട് സാധിച്ചില്ല എന്താണ് ബാലചന്ദ്രന് പറ്റിയതെന്ന്. ബാലചന്ദ്രൻ ആൽക്കഹോളിക് ആയതാണ് പ്രശ്നം, ബാലചന്ദ്രന് സ്ട്രോക്ക് വരാൻ പ്രശ്നമെന്ന് പറഞ്ഞുകൊണ്ട് വൈജയന്തി കുറ്റപ്പെടുത്താൻ വേണ്ടി തയ്യാറായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പക്ഷേ ബാലചന്ദ്രനെ ഒരു നോക്ക് കാണാനോ അതിനകത്തേക്കൊന്ന് കയറാനോ പോലും ആവാതെ എന്ത് കുറ്റപ്പെടുത്താനായിട്ട്. എന്തായാലും ഇതൊക്കെ കഴിഞ്ഞു. അവസാനം ബാലചന്ദ്രൻ വീട്ടിലേക്ക് വരുമല്ലോ, നാലെണ്ണം അന്നേരം പറയാം എന്നൊക്കെ മനസ്സിൽ വിചാരിച്ച് വലിയ കാര്യത്തിനിരിക്കുകയാണ് നമ്മുടെ വൈജയന്തി. ആ ഹോസ്പിറ്റലിൽ പോലും തന്നെ ശുശ്രൂഷിക്കാൻ അലീന മതി എന്നും പറഞ്ഞ് അലീനയെ വിളിച്ച് വരുത്തിയ ബാലചന്ദ്രനാണ് ഇപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് വരാൻ പോകുന്നത്. ഇതൊക്കെ കണ്ട് ചൊറിഞ്ഞു കയറി ഇങ്ങനെ നമ്മുടെ വൈജയന്തി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ വൈജയന്തി വീട്ടിൽ പോയായിരുന്നു. വൈജയന്തി ആശുപത്രി നിന്നിട്ട് കാര്യമില്ല. വൈജയന്തിയെ ആശുപത്രിയിൽ ആർക്കും വേണ്ട, ബാലചന്ദ്രനെ വേണ്ട, അലീന മതി എന്ന് പറഞ്ഞ് ബാലചന്ദ്രനെ അലീനയെ അങ്ങോട്ടേക്ക് കൊണ്ടുവന്ന് അവസാനം ഡിസ്ചാർജ് ഒക്കെ ആയി. വൈജയന്തി അതിനിടയ്ക്ക് വീട്ടിലേക്ക് പോയി. താനിവിടെ നിന്നതുകൊണ്ട് കാര്യമില്ലല്ലോ, പക്ഷേ ബാലചന്ദ്രൻ വീട്ടിലേക്ക് വരുമല്ലോ, അന്ന് ഇതിനൊക്കെയുള്ള മറുപടി ഞാൻ പറയിക്കും. ഞാനാണോ വലുതോ അതോ അവളാണോ വലുത്, എനിക്കോ അതോ അറിയണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വൈജയന്തി ദേഷ്യത്തിലാണ് കേട്ടോ ഇങ്ങനെ നിൽക്കുന്നത്. ബാലചന്ദ്രൻ വരുന്നതും കാത്തിങ്ങനെ നിൽക്കുകയാണ്. കമലയാണെങ്കിൽ വൈജയന്തിയെ എരിവ് കയറ്റാനായിട്ട് അവിടെ നെടുമ്പുരിക്കൽ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. ഇന്നല്ലേ ബാലചന്ദ്രനെ എഴുന്നള്ളുന്നത് എന്ന് കമല ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെ ഇന്നാ വരുന്നത്, ഡിസ്ചാർജ് ചെയ്ത് ഇന്ന് വരും. കമലയിടത്തെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളൂ, ബാലചന്ദ്രൻ മരിച്ചു പോയെങ്കിലെന്ന് ഞാൻ ആഗ്രഹിച്ചു പോവാ. എന്നെ തള്ളിക്കളഞ്ഞിട്ട്, കാരണം ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? എന്നെ തള്ളിക്കളഞ്ഞിട്ട് എന്നെ തോപ്പിക്കണം ബാലചന്ദ്രനെ. ബാലചന്ദ്രൻ ഇതുവരെ എൻ്റെ മുന്നിൽ ജയിക്കാനായിട്ട് പറ്റിയിട്ടില്ല. ബാലചന്ദ്രൻ ഇതുവരെ എൻ്റെ മുന്നിൽ ജയിക്കാൻ പറ്റാത്തതിൻ്റെ ചുരുക്കാണ് ബാലചന്ദ്രൻ ഇപ്പോൾ ഹോസ്പിറ്റൽ കിടക്കയിൽ വെച്ച് തീർത്തത്. അല്ലാതെ ബാലചന്ദ്രനോട് എനിക്ക് തെറ്റ്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ബാലചന്ദ്രനോട് എനിക്ക് വഴക്കൂടേണ്ട ഒരു കാര്യമില്ല. പക്ഷേ ബാലചന്ദ്രനെ എന്തൊക്കെയോ മനസ്സിൽ കരുതി കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത്ര നാളും ബാലചന്ദ്രൻ അത് പറയാതെ ഇങ്ങനെ വെച്ചുകൊണ്ട് നടക്കുമായിരുന്നു. എന്തായാലും അലീന വന്നതിൽ പിന്നെയാണ് എൻ്റെ ജീവിതം ഇമ്മാതിരി തകിടം മറിഞ്ഞത്. അലീന അയാളുടെ കൂടെ കൂടിയിരിക്കുക. അപ്പോഴേക്കും കമല ചോദിച്ചു, ഞാനേ ഒരു കാര്യം ചോദിക്കുന്നത് കൊണ്ട് നിനക്ക് വേറൊന്നും തോന്നരുത്, ഇനി അലീനയും ബാലചന്ദ്രനും തമ്മിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ബന്ധം? അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, ഏയ് ഒരിക്കലും ഞാനത് ആ ഒരു രീതിയിൽ ചിന്തിക്കില്ല, ബാലചന്ദ്രൻ അത്തരക്കാരനല്ല. അലീന എന്ന് പറയണ അവള് ഏത് തരക്കാരി, അവളുടെ തള്ള ഏത് തരക്കാരിയാന്നൊക്കെ അവളുടെ ജനനം കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാവും. പക്ഷേ ബാലചന്ദ്രൻ അത്തരക്കാരനല്ല, അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യം വിശ്വസിക്കാം. അപ്പോഴേക്കും കമല പറഞ്ഞു, പറഞ്ഞിട്ട് കാര്യമില്ല, ഏത് മഹാമുനിയെയും തപസ്സിളക്കാനായിട്ട് ആ ഒരു അപ്സരസിന് സാധിക്കൂലോ. വിശ്വാമിത്രന്റെ തപസ്സിളക്കാനായിട്ട് മേനയ്ക്ക് കഴിഞ്ഞില്ലേ, രംഭയ്ക്ക് കഴിഞ്ഞില്ലേ, അപ്പൊ പിന്നെ എന്താണ് ഈ ഇതുപോലെയുള്ള അലീനമാർ ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാലചന്ദ്രൻ ബാലചന്ദ്രൻ അല്ലാതായി പോകും. ഇനി ബാലചന്ദ്രന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും അബദ്ധം ബാലചന്ദ്രൻ സംഭവിക്കുമല്ലോ ചെയ്തിട്ടുണ്ടോ? അതാണോ ബാലചന്ദ്രൻ വൈജയുടെ മുഖത്ത് നോക്കാൻ പറ്റാത്തതുകൊണ്ടാണോ വൈജ അകത്ത് കയറണ്ടെന്ന് വല്ലതും പറഞ്ഞത് എന്നൊക്കെ കമല ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. വൈജയന്തിയാണ് ഏശേ അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് തന്നെയാണ് വൈജയന്തിയുടെ മനസ്സ് പറയുന്നത്. എന്തായാലും ബാലചന്ദ്രൻ വരട്ടെ, വന്നു കഴിയുമ്പോൾ വീട്ടിൽ വന്നു കഴിയുമ്പോൾ സംസാരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, ഇങ്ങോട്ട് തന്നെയല്ലേ വരുന്നത്, അല്ലാണ്ട് ഇവിടുന്ന് വേറെ അങ്ങോട്ടും ഡിസ്ചാർജായി പോവൊന്നുമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പൊ ഇവരുടെ സംസാരത്തിനിടയ്ക്കൊക്കെയാണ് പുറത്തൊരു വണ്ടി വന്ന് നിൽക്കുന്നത്. പുറത്ത് വണ്ടി വന്ന് നിന്നതും കമല പറഞ്ഞു, ദേ ബാലേന്ദ്രനൊക്കെ വന്നതാണോ? ഏയ് അല്ല, അതിപ്പോ ഗംഗേട്ടൻ വന്നതാ, ഗംഗേട്ടനോട് വരാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗംഗേട്ടനെ ഈ ബാലേന്ദ്രനെ സപ്പോർട്ട് ചെയ്യൽ ഇച്ചിരി കൂടുതലാണ്. ഗംഗേട്ടനോട് ഞാൻ പലതവണ പറഞ്ഞു ബാലേന്ദ്രനെ സപ്പോർട്ട് ചെയ്ത് എൻ്റെ അടുത്തേക്ക് വരരുതെന്ന്. ബാലേന്ദ്രൻ കുടിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കാരണം ഉണ്ടാവുന്നൊക്കെയാണ് ഗംഗേട്ടൻ പറയുന്നത്. എന്താ കാരണം എന്താന്ന് ചോദിച്ചാൽ ഗംഗേട്ടന് വായിൽ നാക്കില്ലാത്ത അവസ്ഥയാണ്. ഗംഗേട്ടന് മാലതിയേടത്തെയും ബാലേന്ദ്രനെ ന്യായീകരിക്കാൻ വേണ്ടി വരുന്നത് അല്ലേ കമലയിടത്ത് കണ്ടോ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് എൻ്റെ വായടപ്പിച്ച് അവരുടെ ബാലേന്ദ്രനെ ന്യായീകരിച്ച് വെള്ള പൂച്ചി ബാലേന്ദ്രൻ ചെയ്യുന്നതൊക്കെയാണ് ശരി എന്ന രീതിയിൽ അങ്ങ് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് വരുന്നതാണ് എന്നൊക്കെ പറഞ്ഞു. എന്തായാലും അപ്പോഴേക്കും ഗംഗാധരൻ അങ്ങോട്ടേക്ക് വന്നു. ഇന്നലെ ഡിസ്ചാർജ് ആകുന്നേ, ബാലേന്ദ്രൻ ഒരു മുറിയൊക്കെ സെറ്റ് ചെയ്തോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ എല്ലാം റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. എന്താ വൈജയന്തി നിനക്കൊരു ദേഷ്യം പോലെ? ബാലേന്ദ്രൻ ഇങ്ങോട്ടേക്ക് വരുമ്പോഴെങ്കിലും നിനക്ക് ദേഷ്യഭാവം കാണിക്കാതിരുന്നുകൂടെ? ഈ ബാലേന്ദ്രൻ ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാലചന്ദ്രൻ ഡോക്ടറോട് ഞാൻ സംസാരിച്ചിരുന്നു, ബാലചന്ദ്രന് സ്ട്രോക്ക് ഇനിയും ഒരു സ്ട്രോക്ക് ഉണ്ടാകുന്ന രീതിയിലുള്ള ഒരു പെരുമാറ്റവും നമ്മുടെ ആരുടെയും ഭാഗത്തുനിന്ന്, പ്രത്യേകിച്ച് വൈജയന്തിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാനായിട്ട് പാടില്ല. അതുപോലെ തന്നെ മക്കളുടെ ഭാഗത്തുനിന്നും അത് ഓർത്തോണം. ഞാനും ഈ പറയുന്ന പോലെ ഈ കമലയെ ആണേലും ഞാനും മാലതിയൊക്കെ ഇന്ന് നാളെ അങ്ങ് പോകും. പിന്നെ നിങ്ങളാണ് ഒരുമിച്ച് ഈ വീട്ടിൽ ജീവിക്കേണ്ടത്. അന്നേരം വഴക്കും വക്കാണുമൊക്കെ ആയിട്ട് ഒന്ന് ഓർത്തു നോക്കിയ, എന്തായാലും നിന്നോടെന്തോ ഒരു ദേഷ്യം ബാലചന്ദ്രൻ ഉണ്ട് എന്ന കാര്യം നീ മനസ്സിലാക്കിക്കോ. അല്ലെങ്കിൽ പിന്നെ ഒരിക്കലും ബാലചന്ദ്രൻ നിന്നെ കാണാതിരിക്കാനുള്ള ആ ഒരു ഇതൊന്നും ഇല്ല, എന്തോ ഒരു പ്രശ്നം നിങ്ങൾക്കിടയിലുണ്ട് എന്ന് ഗംഗാധരൻ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പ്രശ്നമുണ്ടോ ഇല്ലയോന്നൊന്നും എനിക്കറിയത്തില്ല, എന്തായാലും എനിക്കൊരു പ്രശ്നവുമില്ല, ഇവിടെ നിന്ന് ഇറങ്ങി പോണ ആ ഒരു ദിവസം ഒരു പ്രശ്നം ഒട്ടും ഉണ്ടായിരുന്നുമില്ല.
അതിനിടയ്ക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ എന്ന് ഞാൻ അന്വേഷിച്ചിട്ട് എനിക്ക് അറിയത്തുമില്ല. പിന്നെ ഈ വലിയ പ്രശ്നമാണോ ബാലചന്ദ്രന് എന്നെ അങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് കണ്ട അടുത്ത വഴിയുണ്ടല്ലോ, അതങ്ങോട്ട് നോക്കൂ. അയ്യാ, ഇനി ബാലേന്ദ്രൻ്റെ കയ്യെ കാലെ പിടിച്ച് ഇങ്ങനെ ബാലേന്ദ്രൻ്റെ കാലെ തൂങ്ങി വാലെ തൂങ്ങി നടക്കാനൊന്നും ഈ വൈജയന്തിയെ കിട്ടത്തില്ല. കൈതക്കൽ രാമമേനോന്റെ മകളെ അങ്ങനെ കണ്ട കാര്യസ്ഥന്മാരുടെ വാലെ തൂങ്ങി നടക്കുന്ന പെണ്ണല്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇയാൾക്ക് ദേഷ്യം വരുന്നുണ്ട്. ഈ ഒരു കേസ് കെട്ടൊക്കെ പറഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ വെച്ചൊരു വഴക്കൂടിയതാണ് വൈജയന്തി ഗംഗാധരനും തമ്മിൽ. എന്തായാലും മാലതി അപ്പോഴേക്കും വൈജയ് നീ ഒരു പെണ്ണാ, നീ അത് ആദ്യം മനസ്സിലാക്കുക, എന്താ പെണ്ണുങ്ങൾക്ക് എന്താ കുഴപ്പം എന്ന് ചോദിച്ചു കഴിഞ്ഞ് വൈജയന്തി വീണ്ടും ഒച്ചയെടുക്കാണ് കേട്ടോ. പെണ്ണുങ്ങൾ ആരുടെ അടിമകളൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, മാത്രമല്ല എനിക്ക് ആരുടെ കൈതക്കൽ രാമൻ മേനോൻ്റെ മകൾക്ക് ആരുടെ അടിമയായിട്ടിരിക്കേണ്ട ഒരു കാര്യമില്ല, ഞാനേ ആരുടെ അടിമയല്ല, ഞാൻ സമ്പാദിക്കുന്നത് മൊത്തം എനിക്ക് ഉള്ളത്, എനിക്കറിയാം ഒറ്റയ്ക്ക് ജീവിക്കാനായിട്ട്, അതിന് ഒരു ബാലേന്ദ്രൻ്റെ ഒരു ഔദാര്യത്തിൻ്റെ ആവശ്യം എനിക്കില്ല, എൻ്റെ കാര്യങ്ങൾ നോക്കാനേ എനിക്ക് നല്ല ഭംഗിയായിട്ട് അറിയാം എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ഇവളോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായി. ഞങ്ങൾ അമ്മേനെ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറിപ്പോയിട്ടോ. അകത്തേക്ക് കയറിപ്പോയി ഗംഗാധരനെ കണ്ടതും അമ്മ, ആ നീ വന്നോ, നിനക്ക് ഇപ്പോഴെങ്കിലും ഒന്ന് വരാൻ തോന്നിയില്ലോ, എത്ര ദിവസമായി നീ ഇവിടെ വന്നിട്ട്, നിനക്ക് ഇപ്പോഴാണോ ഇങ്ങോട്ടേക്കൊന്ന് വരാൻ തോന്നിയത്, ഇടയ്ക്കൊന്ന് വന്ന് തല കാണിച്ചിട്ട് നീ പോയതല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. ഈ നാട്ടിലുള്ളപ്പോഴെങ്കിലും നിനക്ക് എന്നെ ഒന്ന് എല്ലാ ദിവസവും വന്ന് കണ്ടൂടെ, അതെങ്ങനെയാ ഓരോരുത്തർ ഓരോരുത്തർ അവരുടെ ബാധ്യത ഒഴിക്കും പോലെ തള്ളമാരെ അങ്ങ് ഒഴിഞ്ഞു കളയുമല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് മുത്തശ്ശി. അപ്പം അമ്മയുടെ പരാതിയും പരിഭവവും ഒന്നും കേൾക്കാനുള്ളൊരു മാനസികാവസ്ഥയിലല്ല ഞങ്ങൾ. ബാലേന്ദ്രനെ കൊണ്ടുവരട്ടെ, ബാലേന്ദ്രൻ കൊണ്ടുവന്നതിന് ശേഷം എന്തൊക്കെയാ സംഭവിക്കുകയെന്ന് എനിക്ക് അറിഞ്ഞൂടാ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ഗംഗാധരൻ്റെ ഈ സംസാരം കേട്ടപ്പോഴേക്കും മുത്തശ്ശി ചോദിച്ചു, ഇതിപ്പോൾ ബാലേന്ദ്രൻ വന്നു കഴിയുമ്പോൾ എന്താ ഇനി സംഭവിക്കാനുള്ളത്, ബാലേന്ദ്രൻ്റെ അസുഖമൊക്കെ മാറിയില്ലേ, പിന്നെ ഇനി ഒന്നും സംഭവിക്കാനില്ലല്ലോ. അപ്പോഴേക്കും നമ്മുടെ മാലതി കണ്ണുകൊണ്ട് കാണിക്കുക അമ്മയോടൊന്നും പറയണ്ട എന്ന്. അതുകൊണ്ട് തന്നെ ഗംഗാധരൻ പറയാൻ വന്നത് പകുതി അങ്ങ് വിഴുങ്ങിയിട്ട് കാണിക്കുന്നത് ഒരു കാർ അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. നമ്മുടെ ബാലചന്ദ്രൻ വരുന്നത് തന്നെയാണ്. ആ കാറിൽ നിന്ന് മനുവുണ്ട്, അലീനയുണ്ട്, അതുപോലെ രോഹിത്തും ഉണ്ട് കേട്ടോ. രോഹിത്തും ഈ ബാലേന്ദ്രനെ പിടിച്ച് ഇറക്കാനൊക്കെ ആയിട്ട് സഹായിക്കുകയാണ്. കുഴപ്പമൊന്നുമില്ല, എന്നെ പിടിക്കൊന്നും വേണ്ട എന്നൊക്കെ ബാലേന്ദ്രൻ പറയുന്നുണ്ട്. പക്ഷെ പിടിക്കാതിരിക്കാനായിട്ട് ഇവർക്ക് പറ്റിയില്ല. പതുക്കെ അലീനയെ ഒന്ന് പിടിച്ചു. മനു പറഞ്ഞു, എന്തായാലും അങ്കിള് ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ട് ഒരു കുഴപ്പമില്ലാന്ന് ഓർത്ത് നടക്കുകയൊന്നും വേണ്ട, ചെറിയ വയ്യായികയൊക്കെ ഉണ്ട്, അതുകൊണ്ട് തന്നെ കുറച്ച് ദിവസം റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അങ്കിള് നാളെ കടയിലേക്ക് പോകാനുള്ള പരിപാടിയൊന്നും നോക്കരുത്. മനസമാധാനത്തോടെ ഈ വീട്ടിൽ കിടക്കുകയാണ് വേണ്ടത്. അപ്പോഴേക്കും വീടൊക്കെ ഒന്ന് ബാലേന്ദ്രൻ നോക്കി, മനസമാധാനം ഈ വീട്ടിൽ എന്നും പറഞ്ഞിട്ട് ഒരു പുച്ഛത്തോടെയുള്ള ചിരി മനുവിനെ നോക്കിയിട്ട്, അങ്കിൾ എന്താ ഉദ്ദേശിച്ചതെന്നൊക്കെ എനിക്ക് മനസ്സിലായി, ആൻറ്റിയോട് ഞാൻ പറഞ്ഞോളാം, അങ്കിളിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കില്ല എന്ന് ആൻറ്റി എനിക്ക് വാക്ക് തന്നിട്ടുള്ളതാണ്. ഇനി അങ്കിളിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാതെ തന്നെ അങ്കിളിന് ഇവിടെ താമസിക്കാൻ പറ്റും, ആൻറ്റിയോട് ഞാൻ പറഞ്ഞോളാം. അപ്പോഴേക്കും ബാലേന്ദ്രൻ ചോദിച്ചു, വൈജയന്തി നീ പറഞ്ഞ കേൾക്കുവോ? അവളുടെ 3 കുഞ്ഞുങ്ങളുടെ അച്ഛനായ ഞാൻ പറഞ്ഞിട്ട് കേട്ടില്ല, പിന്നെ ചിലരൊക്കെ പറഞ്ഞാൽ അവൾ കേൾക്കുമായിരിക്കും.
അതിപ്പോൾ പറയേണ്ടത് ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാനേ എനിക്കറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല എന്നൊക്കെ നമ്മുടെ ബാലചന്ദ്രൻ ഇങ്ങനെ മുള്ളും മോനെയും വെച്ച് സംസാരിക്കുക. ഈ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞപ്പോൾ മുതൽ ബാലചന്ദ്രൻ്റെ വായിൽ നിന്നും ഇങ്ങനെ മുള്ളും മുനയും വെച്ചൊരു സംസാരത്തിൽ നിന്ന് തന്നെ വൈജയന്തിയോടാണ് ബാലചന്ദ്രന് ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ ദേഷ്യം എന്ന കാര്യം നമ്മുടെ മനുവിന് മനസ്സിലായി. എന്തായാലും അലീന പതുക്കെ ബാലേന്ദ്രൻ്റെ കയ്യിൽ പിടിച്ചു. അതുപോലെ രോഹിത്തും മനുവും കൂട്ടിയിട്ട് ബാലേന്ദ്രനെ പിടിച്ച സ്റ്റെപ്പൊക്കെ അങ്ങോട്ട് കയറ്റി. അങ്ങനെ ഉമ്മറത്തേക്ക് ചെന്നതും ദേ ആ ഉമ്മറത്ത് ഒരു തടസ്സമായിട്ട് വന്നിങ്ങനെ നിൽക്കുകയാണ് വൈജയന്തി. വൈജയന്തി കട്ട കലിപ്പിലാണ് കേട്ടോ ഈ ബാലേന്ദ്രൻ ഇങ്ങനെ നോക്കുന്നത്. ബാലേന്ദ്രനെ വിട്ടുകൊടുത്തില്ല, ദേഷ്യത്തിൽ തന്നെയാണ് വൈജയന്തി ഇങ്ങനെ നോക്കുന്നത്. എന്നിട്ട് പുച്ഛത്തിലൊരു ചിരി ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ വൈജയന്തിയെ മറികടന്നുകൊണ്ട് ഒന്നും മിണ്ടാതെ തന്നെ ബാലേന്ദ്രൻ അങ്ങ് കടന്നു പോവാണ്. മനു ആണെങ്കിലും ബാലേന്ദ്രനും ഈ വൈജയന്തിയും തമ്മിലൊരു പ്രശ്നം ഉണ്ടാകാതിരിക്കാനായിട്ടാണ് മനു ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ബാലേന്ദ്രനും ആ ഉമ്മറത്തുനിന്ന് ഹാളിലേക്ക് അങ്ങോട്ട് കയറിയതും ബാലേന്ദ്രൻ ഒന്ന് നിന്നേ എന്നും പറഞ്ഞുകൊണ്ട് വൈജയന്തി പിന്നാലെ വരികയാണ്. ആ സമയത്താണ് ഗംഗാധരൻ പെട്ടെന്ന് അങ്ങോട്ടേക്ക് വരുന്നത്. കാരണം ഇവിടെ വെച്ചൊരു ഇഷ്യൂ ഉണ്ടാവുകയും ബാലേന്ദ്രൻ വല്ലതും വിളിച്ച് പറയുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ ദോഷം ഇവർക്കും കൂടിയാണെന്ന് നല്ല വ്യക്തമായിട്ട് ഗംഗാധര മേനോൻ അറിയാം. അതുകൊണ്ട് തന്നെ ഗംഗാധര മേനോൻ വൈജയന്തിയോട്, വൈജയ് ഇപ്പൊ വന്നതല്ലേ ഉള്ളൂ ഹോസ്പിറ്റലിൽ നിന്ന്, വന്ന് ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ, വന്ന് വണ്ടിയിലൊക്കെ ഇരുന്ന് ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ, വണ്ടിയിലൊക്കെ ഇരുന്നതല്ലേ ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ, ആ ശല്യപ്പെടുത്താതെ വൈജ ബാലേന്ദ്രന് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചെയ്തു കൊടുക്കുക എന്ന് ഗംഗാധരൻ പറയാണ്. ആ സമയത്താണ് നമ്മുടെ ഗംഗാധര മേനോൻ ഈ വീട്ടിലുള്ള കാര്യം ബാലചന്ദ്രൻ അറിയുന്നത്. ബാലചന്ദ്രൻ ഒന്ന് ഗംഗാധരനെ ഒന്ന് നോക്കി, ഗംഗാധരനാണെ ഒന്ന് പുഞ്ചിരിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. പക്ഷേ ബാലേന്ദ്രൻ കൊട്ട കലിപ്പിലാണ് ഇങ്ങനെ നോക്കുന്നത്. എന്നിട്ട് പുച്ഛത്തിൽ കീറി കൂട്ടി ഒരു ചിരിയും ചിരിച്ചു. ഔദാര്യം ഔദാര്യം എന്ന് പതുക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോഴേക്കും അലീന ചോദിച്ചാൽ, എന്താ സാർ വേണ്ടത്? എന്തായാലും വേണമെന്നാണോ സാർ പറഞ്ഞത്? ഏയ് ഒന്നുമില്ല, എനിക്കൊന്ന് കിടക്കണം. അങ്ങനെ അലീന പതുക്കെ, അലീനയും രോഹിത്തും മനുവും ചേർന്നിട്ടാണ് ബാലേന്ദ്രനെ പതുക്കെ മുറിയിലേക്ക് കൊണ്ട് കിടത്തുന്നത്. മനു ആണെങ്കിൽ പ്രത്യേകം പറഞ്ഞു രോഹിത്തിനോട്, ദേ രോഹിത്തെ, ഡോക്ടർ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ, അച്ഛൻ്റെ കാര്യത്തിൽ ആ ഒരു ശ്രദ്ധ വേണം. അതിപ്പോൾ നീ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാനാണെങ്കിൽ പോലും മറ്റാരെങ്കിലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുകയാണെങ്കിൽ പോലും എല്ലാം നീ നോക്കിയും കണ്ടും വേണം ചെയ്യാനായിട്ട്. കാരണം അച്ഛന് ഒരു കുഴപ്പമില്ലാതെ ജീവിതകാലം മുഴുവൻ ജീവിക്കേണ്ടത് നിങ്ങളുടെ മക്കളുടെ ഉത്തരവാദിത്വമാണ്. നിങ്ങളുടെ മക്കളുടെ ഉത്തരവാദിത്വവും അതോടൊപ്പം തന്നെ രോഹിത്തിന് കുറച്ചധികം ഉത്തരവാദിത്വം കൂടുതൽ വന്നിരിക്കുകയാണ്. കാരണം ഇനിയിപ്പോൾ ആ ബിസിനസ് കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് അങ്കിളിന് കുറച്ച് പരിമിതികളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ അങ്കിളിന് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ രോഹിത് കൂടെ ഉണ്ടാവണം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും പെട്ടെന്ന് രോഹിത് ഇങ്ങനെ അലീനയെ നോക്കിയാ, അലീനയെ നോക്കിയിട്ടോ ഇങ്ങനെ വട്ടയ്ക്കാൻ മുഴുപ്പിൽ ഇവളിങ്ങനെ നിൽക്കുകയാണല്ലോ, ഇവൾ എല്ലാ കാര്യങ്ങളും നോക്കാനായിട്ട് എന്ന് ആ ഒരു രീതിയിലാണ് ഈ രോഹിത് അലീനെ ഇങ്ങനെ നോക്കുന്നത്. അപ്പോഴേക്കും മനു ചോദിച്ചു, എന്താ രോഹിത്, നിനക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടോ നിൻ്റെ അച്ഛൻ്റെ കാര്യങ്ങൾ നോക്കാനായിട്ട്? മനു പറഞ്ഞു, രോഹിത് പറഞ്ഞു, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല അച്ഛൻ്റെ കാര്യങ്ങൾ നോക്കാനായിട്ട്. പക്ഷെ അച്ഛൻ്റെ കാര്യങ്ങൾ നോക്കാനായിട്ട് ഞാൻ ഓരോന്ന് ചെയ്യുമ്പോഴത്തേനും ഇവള് വന്ന് ഇടയ്ക്ക് കയറാനായിട്ട് പറ്റില്ല. പൂർണ്ണമായിട്ടും ഞാൻ എന്നാന്ന് വെച്ചാൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്തോളാം. എന്നോട് ചോദിക്കാനോ പറയാനോ ഒന്നും വരണ്ട. എനിക്കറിയാം എന്താ ഇതിൻ്റെ പിന്നിലുള്ള കളികൾ എന്നൊക്കെ എനിക്ക് വളരെ വ്യക്തമായിട്ട് തന്നെ അറിയാം എന്ന് പറഞ്ഞുകൊണ്ട് രോഹിത് അലീനയാണ് ഉദ്ദേശിച്ചതെന്ന് അലീനയ്ക്ക് മനസ്സിലായി. അലീന മനുവിനോട് പറഞ്ഞു. രോഹിത് അതൊന്നും പറഞ്ഞിട്ട് അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും അലീന രോഹിത് അലീനയോട് പറഞ്ഞു, അതെ ഒരു കാര്യം രോഹിത് പറഞ്ഞത് കേട്ടിട്ട് നീ ബാലേന്ദ്രൻ സാറിന് ആങ്കിളിനെ നോക്കാതൊന്നും ഇരിക്കരുത്, നീ നിന്റെ സാറിനെ നോക്കിക്കോണം. കാരണം അവൻ വന്നാ വന്നു പോയാ പോയി, ആ വഴിയാണ്. നിനക്കറിയാലോ അവൻ്റെ ഉത്തരവാദിത്വം എത്രത്തോളം ഉണ്ടെന്ന് ഹോസ്പിറ്റലിൽ വെച്ച് നീ വ്യക്തമായിട്ട് കണ്ടതല്ലേ. അപ്പോഴേക്കും അലീന പറഞ്ഞു, ഞാൻ നോക്കിക്കോളാം, പക്ഷേ മേഡം എന്നെ എന്തെങ്കിലും പറയുമെന്ന് എനിക്ക് പേടിയുണ്ട്. മാത്രമല്ല മേഡത്തിൻ്റെയും സാറിനും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് മാറ്റി കൊടുക്കേണ്ട ഉത്തരവാദിത്വം കൂടി മനുവേട്ടനൊന്ന് ഏറ്റെടുക്കണം. മനുവേട്ടനൊന്ന് മേഡത്തോട് അങ്കിളിനോട് സംസാരിക്കാനായിട്ട് പറയണം. എന്താ പ്രശ്നം നമുക്ക് അറിയണ്ടേ? എന്തോ ഒരു പ്രശ്നം ഇവർക്കിടയിലുണ്ട്. മേഡത്തിനാണെങ്കിൽ അത് അറിയാവോന്ന് പോലും അറിയത്തില്ല. ആ ഒരു അവസ്ഥയിലാണ്. എന്തായാലും ആ ഒരു പ്രശ്നത്തിൽ കയറി മനുവേട്ടനെ ഇടപെടണം എന്ന് അലീന ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ സംസാരിക്കാം, അങ്കിളിനോട് ഞാൻ സംസാരിച്ചോളാം, നീ ചെല്ല. ഈ സമയം നമ്മുടെ ബാലേന്ദ്രൻ ബാത്റൂമിൽ പോയ സമയത്താണ് ഇവർ ഈ ഇത്രയും സംസാരിച്ചത്, നമ്മുടെ അലീനയും മനുവും കൂടിയിട്ട് ഇത്രയും സംസാരിച്ചത്. അങ്ങനെ ബാലേന്ദ്രൻ പുറത്തിറങ്ങി വന്നു. ബാലേന്ദ്രൻ പുറത്തിറങ്ങി വന്നപ്പോഴേക്കും അങ്കിളെ, എനിക്ക് അങ്കിളിനോടൊരു കാര്യം പറയാനുണ്ട് എന്ന് മനു പറഞ്ഞു കേട്ടോ. അപ്പോഴേക്കും ബാലേന്ദ്രൻ ചോദിച്ചു, നിനക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലായി. ആ കാര്യത്തിനൊരു തീരുമാനം ഞാൻ എടുത്തിട്ടുണ്ട്. എനിക്കറിയാം എന്താണ് ചെയ്യേണ്ടതെന്ന്. എൻ്റെ ജീവിതമാണല്ലോ, എനിക്കറിയാം എന്താണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അങ്കിളെ പ്രശ്നവും വഴക്കൊന്നും വെക്കരുത്. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്കിളിൻ്റെ ഹൃദയത്തിന് ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. എന്തെങ്കിലും ഒരു പ്രശ്നം പറ്റിയാൽ അത് വലിയൊരു നഷ്ടമായിരിക്കും ഈ കുടുംബത്തിന് സംഭവിക്കാൻ പോകുന്നത്. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, ചുമ്മാ അതൊക്കെ വെറുതെയാടാ. ഈ ലോകത്തുനിന്ന് ഒരാൾ പോയി കഴിഞ്ഞാലും ഈ ലോകത്തേക്ക് ആര് വന്നാലും മറ്റാർക്കും ഒരു നഷ്ടവും ഇല്ല, ഒരു ലാഭവും ഇല്ല. അതൊക്കെ കുറച്ച് നേരത്തേക്കുള്ള പ്രഹസനവും പറച്ചിലും മാത്രമാണ്. പിന്നെ ഞാനൊന്ന് മരിച്ചു പോയിട്ടുണ്ട്, എൻ്റെ ഭാര്യ കരയോ പോലുമില്ല. അവൾക്ക് ആ ഒരു സന്തോഷമായിരിക്കും ഞാൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നൊക്കെ പറഞ്ഞപ്പോൾ അത് വെറുതെ തോന്നല, ആൻറ്റിക്ക് അങ്കിളിനോട് സ്നേഹമൊക്കെ ഉണ്ട്. സ്നേഹം ഞാനും അങ്ങനെയൊക്കെ വിശ്വസിച്ചിരുന്നു, പക്ഷേ ഇനി ഞാനത് വിശ്വസിക്കില്ല. എന്തായാലും അങ്കിള് ആൻറ്റി ആയിട്ടുള്ള പിണക്കം തീർക്കണം. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ രണ്ടുപേരും കൂടെ തുറന്ന് സംസാരിക്കുക. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞ് സംസാരിക്കാം. ഞാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്താണ് ഞാൻ എന്താണ് എനിക്കിനി ചെയ്യാനുള്ളത് എന്നൊക്കെ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഞാൻ എന്തായാലും പറയാനുള്ളത് പറഞ്ഞു. അങ്കിളെ ഞാനെന്നാ പൊക്കോട്ടെ, അമ്മ വന്നിട്ടുണ്ട്, അമ്മയും കൂട്ടി ഞാൻ പൊക്കോട്ടെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ആ പെട്ടെന്ന് പെട്ടെന്ന് കൊണ്ടോ, നിൻ്റെ അമ്മ എവിടെ നിന്ന് കൊണ്ടുപോ എന്നും പറഞ്ഞുകൊണ്ട്. മാത്രമല്ല മനു ഒരു കാര്യം കൂടിയിട്ട്, വേറെ ആരും ഈ റൂമിലേക്ക് എന്നെ വന്ന് കാണരുത് എന്നൊന്ന് പറഞ്ഞേക്കണം. വൈജയന്തി വന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ വൈജയന്തി വന്നു കഴിഞ്ഞാൽ എന്താ എങ്ങനെയാവണം ഞാൻ പെരുമാറേണ്ടത് എന്ന് എൻ്റെ ആണല്ലോ തീരുമാനം. പിന്നെ നിൻ്റെ അച്ഛൻ്റെ ചേട്ടനോ, അതായത് ഗംഗാധര മേനോനില്ലേ, കേണൽ ഗംഗാധര മേനോനോ അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യയൊന്നും എൻ്റെ ഈ മുറിയിലേക്ക് കയറാൻ പാടില്ല എന്ന് അവരോട് പറഞ്ഞേക്കണം. അവരോട് ഈ വീട്ടിൽ നിന്ന് തന്നെ എത്രയും പെട്ടെന്ന് പോകാൻ പറയണം. അതിനുശേഷം നിൻ്റെ ഭാര്യ, എൻ്റെ ഭാര്യയ്ക്ക് ഇങ്ങോട്ടേക്ക് വരുമോ പോവോ എന്താന്ന് വെച്ചാൽ ചെയ്യാം. എനിക്കും സംസാരിക്കാനുണ്ട് അവളോട്. എന്തായാലും മനു പറഞ്ഞു ശരി അങ്കിളെ ഞാൻ വിളിക്കാം എന്നും പറഞ്ഞുകൊണ്ട് പോകാനായിട്ട് ഇറങ്ങാണ് കേട്ടോ. എന്നിട്ട് മുത്തശ്ശിയോടും യാത്ര പറഞ്ഞ് അതുപോലെ തന്നെ വൈജാൻറ്റിയോടും വൈജയോടും ചെന്ന് പറഞ്ഞു, ഗംഗാധര മേനോനോടും ഒക്കെ ആയിട്ട് മനു ഇങ്ങനെ പറയാണ്, അങ്കിളിന് എന്തൊക്കെയോ പ്രശ്നമുണ്ട്, വേറെ ആരും അങ്കിളിനെ ശല്യപ്പെടുത്തണ്ട, വൈജാൻറ്റി ചെന്ന് സംസാരിക്കുക എന്താണെന്ന് വെച്ചാൽ ചെയ്തോളൂ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴേക്കും ഗംഗാധര മേനോൻ പറഞ്ഞു, ഞങ്ങളും പോകാൻ നിൽക്കുകയായിരുന്നു, കാണാനായിട്ട് നിൽക്കുന്നില്ല, ബാലേന്ദ്രനെ കാണാനായിട്ട് നിൽക്കുന്നില്ല, ബാലേന്ദ്രൻ്റെ ആ ഒരു എന്തോ ഒരു ബുദ്ധിമുട്ട് ബാലേന്ദ്രനുണ്ട്, അതൊക്കെ മാറിക്കഴിഞ്ഞിട്ട് ഞങ്ങൾ വന്നോളാം, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് നമ്മുടെ ഗംഗാധര മേനോൻ പറയാതെ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങാണ് കേട്ടോ. ബാലേന്ദ്രനോടൊന്നും ഒരു വാക്ക് പറഞ്ഞിട്ട് ഗംഗാധരന് പോകാൻ പാടില്ലേ എന്നൊക്കെ പറഞ്ഞ് വൈജയന്തി ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അത് ദേഷ്യപ്പെട്ട് കഴിഞ്ഞപ്പോഴേക്കും മനു ചോദിച്ചു, ആൻറ്റിയോട് ഞാൻ പറഞ്ഞത് ആൻറ്റിക്ക് മനസ്സിലായില്ലേ, ആരെയും ആരെയും കാണണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്, ഈ പറയുന്ന എൻ്റെ അമ്മയെയോ വേറെ ആരെയും കാണണ്ട എന്ന് തന്നെയാണ് അങ്കിൾ പറഞ്ഞിരിക്കുന്നത്. അത് കൂട്ടത്തിൽ വല്യച്ഛനും വല്യമ്മയൊക്കെ ഉണ്ട്. പിന്നെ വൈജാൻറ്റിയോട് എന്തൊക്കെയോ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, വൈജാൻറ്റിക്ക് അങ്ങോട്ടേക്ക് ചെല്ലാം, അത് കഴിഞ്ഞ് ആൻറ്റിയോട് പറയും അങ്കിള് എന്താ ചെയ്യേണ്ടതെന്ന്. ആ എനിക്കൊന്ന് സംസാരിക്കണം, ഞാനും സംസാരിക്കാൻ വേണ്ടി കാത്തിരിക്കുക അയാളോട്. അപ്പോഴേക്കും ഗംഗാധരൻ പറഞ്ഞു, ദേ ഒരു കാര്യം പറഞ്ഞേക്കാം വൈജയന്തി, എന്തെങ്കിലും പരിഭവമൊക്കെ ഉണ്ടെങ്കിൽ ബാലേന്ദ്രൻ പറയുവാണെങ്കിൽ അതങ്ങ് കണ്ണടച്ച് കളഞ്ഞേക്കരുതേ, അല്ലാതെ നീ ബാലേന്ദ്രനെ ചൊടിപ്പിക്കാനൊന്നും പോകണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞു. ആ എനിക്കറിയാം എന്ന് പറഞ്ഞുകൊണ്ട് വൈജയന്തി ഇതുപുര പറയുന്ന ഒന്നും കേൾക്കുന്നില്ല കേട്ടോ. അങ്ങനെ എല്ലാം ഒരു പതുക്കെ വണ്ടി എടുത്ത് അങ്ങോട്ട് പോയി. അങ്ങനെ വൈജയന്തി ബാലചന്ദ്രൻ്റെ മുറിയിലേക്ക് ചെല്ലാം. ബാലേന്ദ്രൻ പതുക്കെ കണ്ണുകളടച്ച് ഇങ്ങനെ റെസ്റ്റ് എടുക്കുമായിരുന്നു, ഇങ്ങനെ കിടക്കുമായിരുന്നു. ആ സമയത്താണ് വൈജയന്തി കതക് തുറന്നങ്ങ് ചെല്ലുന്നത്. കതക് തുറക്കണ സൗണ്ട് കേട്ടതും ബാലേന്ദ്രൻ ഒന്ന് തലയുയർത്തി നോക്കി. വൈജയന്തിയാണെന്ന് കണ്ടതും ഒന്നും മിണ്ടിയില്ല, വിദൂരതയിലേക്ക് നോക്കി ഇങ്ങനെ കിടക്കുകയാണ്. ബാലേന്ദ്രൻ എന്നെ കാണണമെന്ന് പറഞ്ഞു. അല്ല, ഇപ്പോഴാണോ ഞാൻ ഉണ്ടെന്ന് ബാലേന്ദ്രന് തോന്നിയത്? ഹോസ്പിറ്റലിൽ വെച്ചിട്ട് ബാലേന്ദ്രനെ ഒരു നോക്ക് കാണാനായിട്ട് ഞാൻ എന്തുമാത്രം നടന്നു എന്നറിയാവോ? ബാലേന്ദ്രൻ അന്നേരം എന്നെ കാണണ്ട, ബാലേന്ദ്രന് ഞാൻ ഏതാണ്ട് ബാലേന്ദ്രനോട് എന്ത് തെറ്റാ ഞാൻ ചെയ്തത്? അപ്പോഴേക്കും ബാലേന്ദ്രൻ ചോദിച്ചു, നീ എന്നോടൊരു തെറ്റും ചെയ്തിട്ടില്ലേ? ഈ ജീവിതത്തിൽ നിന്റെ നെഞ്ചിൽ കൈവച്ച് നിനക്ക് പറയാൻ പറ്റുമോ ഈ ജീവിതത്തിൽ നീ എന്നോടൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന്? പെട്ടെന്ന് തന്നെ വൈജയന്തിയുടെ മുഖം അങ്ങോട്ട് മാറി കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് അത് മറയ്ക്കാനെന്ന വേണം, ഞാൻ അതിന് ബാലേന്ദ്രനോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല, ബാലേന്ദ്രനെ ഇപ്പോൾ എൻ്റെ സേവനം ആവശ്യമില്ലെങ്കിൽ വേണ്ട, അവിടെ ശുശ്രൂഷിക്കാനായിട്ട് ആൾക്കാരുണ്ടായിരുന്നല്ലോ, അതുകൊണ്ടാണല്ലോ ബാലേന്ദ്രനെ എൻ്റെ ആവശ്യമില്ലാതിരുന്നത്. അല്ല, ഇപ്പം എന്നെ എന്തിനാ കാണണമെന്ന് പറഞ്ഞത് എന്നെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാനല്ലല്ലോ നിന്നെ കാണണമെന്ന് പറഞ്ഞത്, നിനക്ക് എന്നോടെന്തോ ചോദിക്കാനുണ്ട്, നിനക്ക് എന്നോടെന്തോ സംസാരിക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞതിന് പ്രകാരമല്ല ഞാൻ മനുവിനോട് പറഞ്ഞത് നിന്നെ കാണാം, സംസാരിക്കാൻ കുഴപ്പമൊന്നുമില്ല എന്ന്. എനിക്കൊരൊറ്റ കാര്യമേ ബാലചന്ദ്രനോട് ആവശ്യപ്പെടാനുള്ളൂ, എത്രയും പെട്ടെന്ന്, എത്രയും പെട്ടെന്ന് പറഞ്ഞാൽ ഈ നിമിഷമെങ്കിൽ ഈ നിമിഷം അലീന ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണം, അലീന ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണം. എൻ്റെ സ്ഥാനത്താണ് അവൾ ആശുപത്രി വന്ന് നിന്നത്. അതിന് ഒത്താശ ചെയ്ത് കൊടുക്കാനൊരു മനുവും, ഞാൻ അവളുടെ മുന്നിൽ തോറ്റുപോയില്ലേ, ഞാൻ ആരായി അന്നേരം എന്നൊക്കെ വൈജയന്തി ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, നീ ആരായിന്നോ, നീ തോറ്റുപോയത് ഇന്നാണോടി, നീ തോറ്റുപോയത് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് നീ തോറ്റുപോയില്ലേ, നിന്റെ ജീവിതത്തിൽ നീ തോറ്റുപോയിട്ടില്ലേ? അപ്പോഴേക്കും വൈജയന്തി ആകെ പേടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അതെ, നീ തോറ്റു തന്നത് എപ്പോഴാണെന്നറിയാമോ? നീ തോറ്റുപോയത് എൻ്റെ മുമ്പിൽ എൻ്റെ താലിക്ക് വേണ്ടിയിട്ട് തലയും കുനിച്ച് നിന്ന് അന്ന് നീ തോറ്റു. അന്ന് നീ തോറ്റു. നിൻ്റെ അച്ഛനുണ്ടല്ലോ പട്ടിയെ പോലെ എന്നെ തല്ലി ആട്ടി ഓടിച്ചതായിരുന്നു. ആ അച്ഛൻ എൻ്റെ കാൽ കീഴിൽ വന്ന് നിന്നെ വിവാഹം കഴിക്കാനായിട്ട് അന്ന് നിൻ്റെ അച്ഛനും തോറ്റു, അന്ന് നീയും തോറ്റു, എല്ലാവരും തോറ്റു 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 നിൽക്കുക. എന്നിട്ടും നിൻ്റെ അഹങ്കാരം, നിൻ്റെ ആ അഹങ്കാരം, നിൻ്റെ പുച്ഛത്തോടെയുള്ള വർത്തമാനം എല്ലാത്തിനും ഞാൻ സമ്മതിച്ചു തന്നു. അതിൻ്റെ പിന്നിലൊരു കാരണം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ആ കാരണത്തിൻ്റെ ആവശ്യം എനിക്കില്ല. അതുകൊണ്ട് തന്നെ നീ ഈ വീട്ടിൽ നിനക്ക് തുടരണമെങ്കിൽ എൻ്റെ കാര്യങ്ങൾ നോക്കി, എൻ്റെ കാര്യങ്ങൾ, നിൻ്റെ ബാങ്കിലെ കേസ് എനിക്കറിയണ്ട, നിൻ്റെ മറ്റു കേസ് കെട്ടുകളൊന്നും എനിക്കറിയണ്ട. ഞാൻ എൻ്റെ റെസ്റ്റ് തീരുന്നവരെ നീ ഈ വീട്ടിലുണ്ടാവണം. എന്നെ ഒരു അലീനെ നോക്കണ്ട, എന്നെ ഒരു വേലക്കാരിയെ നോക്കണ്ട, നീ നോക്കിയാൽ മതി. നീ നോക്കണം. അതിന് എന്നെ ഏത് രീതിയിൽ ശുശ്രൂഷിക്കാൻ പറ്റുമോ ശുശ്രൂഷിച്ചോ, നീയോ ശുശ്രൂഷിച്ച് അതിനനുസരിച്ചുള്ള ബാക്കി കാര്യങ്ങൾ നടത്തിക്കോ, ഒരു വിരോധവുമില്ല. പക്ഷേ നീ ഉണ്ടാവണം ഇവിടെ, കേട്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബാലേന്ദ്രനെ ആണെങ്കിൽ ബാലേന്ദ്രൻ ഈ ഭാവവും ഈ വർത്താനമൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ പേടിയായിട്ടോ വൈജയന്തിക്ക്. വൈജയന്തി അന്തം വിട്ട് ഇങ്ങനെ നിൽക്കുക. എന്താ ബാലേന്ദ്ര ഇതെന്നൊക്കെ ഇടയ്ക്ക് ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. മിണ്ടരുത്, നീ മിണ്ടരുത്, ഞാൻ പറയുന്ന അങ്ങോട്ടേക്ക് കേട്ടാൽ മതി. അപ്പോൾ അലീന ഇത്രയും ദിവസം ചെയ്തു തന്നതുപോലെ എനിക്ക് എല്ലാ കാര്യങ്ങളും നീ ചെയ്തു തരൂലോ അല്ലേ എന്ന് ചോദിച്ചു. വൈജയന്തി ഒന്നും മിണ്ടുന്നില്ല. തരൂലേന്ന് എന്ന് ഒച്ച വെച്ച് കഴിഞ്ഞപ്പോഴേക്കും വൈജയന്തി പെട്ടെന്ന് ആ എന്ന് പറഞ്ഞ് പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങി പോരുവാണ് കേട്ടോ. ബാലേന്ദ്രൻ എന്താ സംഭവിച്ചതെന്ന് മാത്രം മനസ്സിലാവുന്നില്ല. ബാലേന്ദ്രൻ എന്തോ പറ്റിയിട്ടുണ്ട് എന്ന് മാത്രമല്ല, എന്താണെന്ന് തിരിച്ചറിയാനുള്ള ഒരു ശേഷി പോലും നമ്മുടെ വൈജയന്തിക്ക് ഇല്ലാണ്ടായിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് വരാനിരിക്കുന്ന എപ്പിസോഡിലെ വിശേഷം. ബാക്കിയുണ്ട് കേട്ടോ, അത് നാളത്തെ എപ്പിസോഡിലൂടെ പറയാം. കാത്തിരിക്കുക. See you again. Thank you.